നേരെ മറിച്ച് ഇത് നമ്മളിൽ ഈ ഒരു അവസ്ഥ വരികയാണെങ്കിൽ നമ്മളെ ഉമ്മ വാപ്പ അച്ഛനമ്മ പറഞ്ഞ പോലെ അനുസരിച്ച് അനുസരിച്ച് നടന്നു നമ്മളെ പഠിപ്പിച്ച് ഉസ്താദുമാരും അതുപോലെ നമ്മളെ പഠിപ്പിച്ച് മാഷുമാരും അതുപോലെ തന്നെ എല്ലാം അറിഞ്ഞ് ജീവിച്ച് വയസ്സമായ കാരണന്മാരും എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞാൽ പണ്ഡിതന്മാരെന്ത് പറയുന്നോ ആ വഴിക്ക് നമുക്ക് അത് പൂർത്തീകരിച്ച് വെച്ചാൽ അത് നമുക്ക് എല്ലാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥ പ്രാർത്ഥിക്കാൻ ഉള്ളതാണ്. അപ്പോഴും ഈ ഫക്കീറുമാർ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ എൻ്റെ കൂടെ തന്നെ അവിടെ വരും, ഭക്ഷണം കഴിക്കും, പോകും. ഞങ്ങൾക്ക് ഈ വയസ്സായ ആൾക്കാർക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചെറുപ്പക്കാരായ നിങ്ങൾ, അതായത് നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരും നമ്മളെ പഠിപ്പിച്ച മാഷുമാരും നമ്മളെ നമ്മളോട് ഉപദേശം തന്ന ഉമ്മ വാപ്പന്മാരും അച്ഛനമ്മമാരും അവരുടെ ഉപദേശങ്ങൾ നമുക്ക് വിലപ്പെട്ടതാണ്. എന്തുകൊണ്ട്? ഒരു രോഗത്തിനാണെങ്കിലും പിന്നെ നമ്മൾ നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ ചെയ്യാൻ ആ ബഹുമാനം, ആ കുട്ടി രോഗമാണ് എന്ന്, ഓ നല്ലൊരു കുട്ടിയായിരുന്നു, ദൈവമേ നീ അത് സുഖപ്പെടുത്ത്, പഠിച്ചവനെ നല്ലൊരു കുട്ടിയായിരുന്നു, റഹ്മാനെ നീ അത് സുഖപ്പെടുത്ത് എന്നുള്ള പ്രാർത്ഥന ഓരോ പള്ളികളിലും അതുപോലെ ഓരോ സ്ഥലങ്ങളിലും പ്രാർത്ഥിക്കാൻ വേണ്ടി ഒക്കെ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഇത് നമ്മളിൽ ഈ ഒരു അവസ്ഥ വരികയാണെങ്കിൽ എങ്ങനെ സ്വന്തം ഒരു നമുക്കൊരു ചെലവുമില്ല. എന്ത് നമ്മളെ ഉമ്മ വാപ്പ അച്ഛനമ്മ പറഞ്ഞ പോലെ അനുസരിച്ച് അനുസരിച്ച് നടന്നു നമ്മളെ പഠിപ്പിച്ച് ഉസ്താദുമാരും അതുപോലെ നമ്മളെ പഠിപ്പിച്ച് മാഷുമാരും അതുപോലെ തന്നെ എല്ലാം അറിഞ്ഞ് ജീവിച്ച് വയസ്സമായ കാരണന്മാരും അവരെ ഉപദേശങ്ങളൊക്കെ ഏറ്റവും വിലപ്പെട്ടതാണ്, അല്ലാതെ കുറഞ്ഞതല്ല, ഏ കുറഞ്ഞതല്ല. അങ്ങനെയുള്ള കാരണന്മാർ ഒരുപാട് അനുഭവിച്ച് മനസ്സിലാക്കി ജീവിച്ച് മൺമറഞ്ഞ് പോയവർ, അവരെ പേരിലൊക്കെ പ്രാർത്ഥനകളും അവരുടെ പേരിലൊക്കെ അന്നദാനങ്ങളും അവരുടെ പേരിലൊക്കെ ഓർക്കലും അത് നമുക്ക് ഒരു രക്ഷയ്ക്കുള്ള ഒരു വഴിയാണ്.
ഇതാണ് നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്. അതുപോലെ ഈ കൊറണക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്തെ കല്ലുകൾ നിങ്ങൾ വന്ന് കണ്ടുകൊണ്ട് ആ കല്ലിനെ ഒരു ബന്ധോസയായ നമുക്കെല്ലാവർക്കും അത് പ്രാർത്ഥിക്കാനും അതുപോലെ ദുആ ചെയ്യാനും പറ്റിയതാണോ എന്റെ എന്ന് പണ്ഡിതന്മാരോട് ചോദിച്ച് അതിന് വേണ്ടുന്നൊരു കൂട്ടിലാക്കി ആ പാവപ്പെട്ടന്റെ വീട്ടിന്റെ ഉമ്മറത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അവനോടത് കഴിയില്ല. അവനോട് കഴിഞ്ഞു ഞാൻ ഇരുമ്പ് വല വെച്ച് ഉടച്ച് നായും പട്ടി ആരും തൊടാത്ത നിലയ്ക്ക് അവനവിടെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞാൽ പണ്ഡിതന്മാരെന്ത് പറയുന്നോ ആ വഴിക്ക് നമുക്ക് അത് പൂർത്തീകരിച്ച് വെച്ചാൽ അത് നമുക്ക് എല്ലാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥ പ്രാർത്ഥിക്കാൻ ഉള്ളതാണ്. അള്ളാ ബിസ്മീന്ന് പ്രാർത്ഥന ബിസ്മി എന്നുള്ളത് പ്രാർത്ഥിക്കാൻ വിലപ്പെട്ട പ്രാർത്ഥനയാണ്. നിങ്ങളതെല്ലാം വന്ന് കാണുവാനും നമ്മളിനെ അറിയുന്നത് നമ്മളുടെ അനുഭവം എൺപത്തിരണ്ട് വയസ്സ് നമ്മുടെ അനുഭവത്തിൽ വന്നതൊക്കെ ഓർമ്മ ഇപ്പോൾ വരികയാണ്. ആ ഓർമ്മകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും നിങ്ങൾ തന്നെ ഒന്ന് കണ്ടുകൊണ്ട് പണ്ഡിതന്മാരെന്ത് പറയണോ അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുക. അമ്പംകുന്ന് അജമി യത്തീംഖാന ഫക്കീർ മജ്‌ലിസ് എന്ന് പറയും. ഇവിടെ ഫക്കീർ മജ്‌ലിസ് എന്ന് പറഞ്ഞാൽ കാരണന്മാരായ അവരെ കുറ്റപൊരുത്തങ്ങളും ഔലിയാക്കന്മാരെ കണ്ടിട്ട് ചെല്ലാനും പറയാനും വാങ്ങിയവരും വയസ്സായ ആൾക്കാരും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് അമ്പംകുന്ന് അജമി യത്തീംഖാനന്റെ പടിഞ്ഞാറ് ഭാഗം ഇരിക്കുന്ന ഫക്കീർ ഫക്കീർ അജ്മീർ ഫക്കീർ ഈരാ ഔലിയ ഫക്കീർ മജ്‌ലിസ് എന്ന് പറയും. ഞങ്ങൾ കൊല്ലത്തിൽ ഇവിടെ ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മാർച്ച് ഉപ്പാപ്പാന്റെ പേരിൽ എന്നോടുള്ള കുട്ടികളൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഞങ്ങൾ നടത്തുന്ന അന്നദാന പരിപാടികൾക്ക് പിരിവുകൾ ഒന്നും ഇല്ല. ഞങ്ങൾ ഇവിടെ നടക്കുന്ന ഫക്കീർ മജ്‌ലിസ് നടത്തുന്നതിന് ഒരാളുടെ വീട്ടിലും പോയി പിരിക്കാറില്ല.
ഓരോ അതേപോലെ തന്നെ ഭക്ഷണം കൊടുക്കുമ്പോഴും പിരിക്കാറില്ല. അതേപോലെ തന്നെ ഉപ്പാപ്പാൻ്റോടേക്ക് പോണത് ആര് തടഞ്ഞാലും അത് ഉപ്പാപ്പാൻ്റോടെ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയുള്ളൂ. ഒരു കാര്യം ഇവിടെ ഈ നടക്കുന്നതിന് ഈ ഫക്കീർ മജ്‌ലിസ് നടക്കുന്ന ഫക്കീർമാരായ വയസ്സന്മാരുടെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് സ്വന്തം കിടക്കാനും ഇരിക്കാനും ഭക്ഷണം കൊടുത്ത് ആ സന്തോഷം കൊണ്ടാണ് ഇവിടുത്തെ പ്രാർത്ഥനയ്ക്ക് പ്രയോജനപ്പെട്ടതിൻ്റെ പേരിൽ അവർ സഹായിക്കുന്ന സഹായങ്ങളാണ് ടെന്നുകൾ ഇവിടെ വന്നുകൂടി ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മാർച്ച് എന്ന് നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഔലിയാക്കളുടെ പേരിൽ കബാരികൾ, ഇതിൻ്റെ ഫക്കീർ മജ്‌ലിസിൽ നിന്ന് പട്ടുകൾ, ഇങ്ങനെ മൂന്ന് ദിവസത്തെ ഹൃദയത്തിലേക്ക് പതിയുന്ന ഔലിയാക്കളെ പറ്റി ആരാണ് എന്ന് ആ പാട്ടിൽ കൂടെ അറിയുന്ന ഗാനങ്ങളും ഭക്ഷണങ്ങളും പട്ടുകളും ഒക്കെ ഈ ഫക്കീർ മജ്‌ലിസിൽ നിന്ന് മുപ്പത്തി അഞ്ച് കൊല്ലമായി മുടങ്ങാതെ നടന്നതാണ്. എന്നാൽ ഇത് തുടങ്ങിയതോ അരക്കിലോ വെല്ലം, ഒരു മുറി നാളികേരം, നൂറ് ഉള്ളി, ഒരു ഉമ്മയും മക്കളും പാപ്പാക്ക് നേർച്ച എൻ്റെ ദിവസം വന്നിട്ട് ഉമ്മ സർബത്ത് വാങ്ങി തരുമെന്ന് പറഞ്ഞ് തൊള്ളിയിട്ട് പോകുമ്പോൾ ഞാൻ അവിടുന്ന് നോട്ടം തണ്ടാൻ വീരാനെ പാപ്പാൻ്റെ അയാത്ത് കാലത്ത് പാപ്പ എന്താ പറയുക, പണിയെടുക്കുന്നവരാണ് തള്ളിയും തന്തി. ആ ത അത് കാഞ്ഞിരത്ത് അവരെ വീട്ടിലേക്ക് അവരെ വിളിച്ച് ആ മക്കളെ വിളിച്ച് വരുത്തി അരക്കിലോ വെല്ലം വാങ്ങി, ഒരു മുറി തേങ്ങയും വാങ്ങി, നൂറ് ഉള്ളിയും വാങ്ങി, രാജൻ നായരുടെ കടയിൽ നിന്നാണ് വാങ്ങി കുത്തിപ്പൊടിച്ച് വെള്ളം ഈ മക്കൾക്ക് ചക്കര വെള്ളം വേണ്ട പോലെ കലക്കി കുടിക്കാൻ കൊടുത്തു. പിറ്റത്തെ കൊല്ലം അത് നൂറ് കിലോയായി ആ വെള്ളം. പിന്നെ അങ്ങനെ കുറച്ച് അരി ഉണ്ടാക്കി ചോറ് വെച്ച് ആ ചെട്ടിയർ ചെട്ടിയരുടെ വീട്ടിലേക്ക് വീരാനിപ്പാപ്പാൻ്റെ കൈ കൊണ്ട് ഒരു പെട്ടി ഒരു ചെട്ടിയർക്ക് കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴും ആ മതിലിൽ നിൽക്കുന്നുണ്ട്. അവിടെ കിനാല് ഒരു ഷെഡും വെച്ച് അതിൻ്റെ പന്തൽ വലിച്ചു കെട്ടി ഭക്ഷണവും കൊടുത്ത് ഒരു ഭക്ഷണ ദാനങ്ങളും തുടങ്ങി പത്ത് കൊല്ലം വരെ ഈ നാട്ടിൽ വന്നുകൊണ്ട് മരുന്ന് കച്ചവടങ്ങളും എനിക്ക് ചില മരുന്നുകൾ എൻ്റെ മഹാൻ അവർ പറഞ്ഞു തന്ന മരുന്നുകൾ കാച്ചി ഉണ്ടാക്കി വിറ്റ് എന്നിട്ടാണ് ഞാൻ ഈ നാട്ടിൽ ജീവിച്ചത്. അപ്പോഴും ഈ ഫക്കീറുമാർ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ എൻ്റെ കൂടെ തന്നെ അവിടെ വരും, ഭക്ഷണം കഴിക്കും, പോകും. അങ്ങനെ ഉപ്പാപ്പാൻ്റെ മുരീദായ കോടാലി മസ്താൻ വരെ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് കൂടി ഒരു കുടുക്കിൽ കഞ്ഞി ഉണ്ടാക്കി കുടിച്ച് അവരൊക്കെ മൺമറഞ്ഞു പോയി. അപ്പോൾ ഞമ്മൾക്ക് പറയാനുള്ളത് എന്താ, ഈ മഹാൻ്റെ ഒരു പൊരുത്തം കൊണ്ട് കൂടെ ഉണ്ടായത് എന്തൊക്കെ വന്നു എന്നാ ഈ വീരാൻ വലിയുള്ളാഹി ഉപ്പാപ്പാൻ്റെ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു യത്തീഖാൻ്റെ മീ യത്തീഖാന, ഒരു ലങ്കർഖാന, ഒരു ദർസ്, ഏ അതുപോലെ അപ്പുറത്തൊരു കോയാപ്പണ്ട്. ഏ ഈ ഉപ്പാപ്പാൻ്റെ ഒരു നിയമത്തല്ലാതെ ഈ വന്നവരെ ഒന്ന് ഈ ഉപ്പാപ്പാൻ്റെ ഒരു തിരുനോട്ടങ്ങളും അവരൊരു നമ്മുടെ ഒരു ബർക്കത്തും അത് ഉപ്പാപ്പാൻ്റെ പൊരുത്തത്തിലല്ലാതെ ഇത് ആരിൻ്റെ കയ്യിൽ നിന്നും കൊണ്ടുവന്നുണ്ടാക്കിയതല്ല. ഇതൊക്കെ ഇവിടെ ജനങ്ങളുടെ സഹായ സഹകരണത്തോടു കൂടി ഇന്ന് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഈ അമ്പംകുന്ന് എന്ന് പറഞ്ഞ അജ്മീർ ഫക്കീർ വീരാൻ വലിയുള്ളാഹി അന്തിയുറങ്ങുന്ന സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അവരെ കുടുംബം അത് ചില്ലറയല്ല. ആര് ഈ കാപ്പിങ്ങൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി ജമ്മിയാണ്. ആറായിരം പറ നെല്ല് പാട്ടം വരാനുള്ള ഒരു ജമ്മിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഉപ്പാപ്പാനെ കണ്ടപ്പോൾ ഉപ്പാപ്പാൻ്റെ ഒപ്പം കൂടി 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 ഉപ്പാപ്പ ഒരുപാട് അവരെ ബുദ്ധിമുട്ടിപ്പിച്ചു. എന്നാലും ആ മുഹമ്മദ് മുസ്ലിയാർ ആ മഹാനവറുകൾ എന്താ ചെയ്ത്, പിന്നെ എനിക്ക് ഉപ്പാപ്പനെ മതി എന്നായി. അങ്ങനെ ഉപ്പാപ്പാനെ സ്നേഹ ഉപ്പാപ്പ ഇവരിൻ്റെ കുടുംബത്തിൽ നിന്ന് പോകാൻ വേണ്ടി ഉപ്പാപ്പ പറഞ്ഞു, അനക്ക് ദുനിയാവ് വേണോ ആഹാരം വേണോ എന്ന് ചോദിച്ചു. എനിക്ക് ആഹാരം മതി, എന്നുള്ളതൊക്കെ അങ്ങട് ഒഴിവാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാട്ടത്തിന് കൊടുത്ത കണ്ടൊക്കെ അവരൊക്കെ ഇനി നിങ്ങൾ ഒക്കെ എന്താ വെച്ചാൽ ഉണ്ടാക്കി തിന്നോടി, ഇനി പാട്ടൊന്ന് വേണ്ട എന്ന് ഉപ്പാപ്പ പറഞ്ഞ പോലെ തന്നെ ഒഴിവാക്കി.
ഒഴിവാക്കി. ഒഴിവാക്കി ഉപ്പാപ്പ മാത്രം മതി. ഉപ്പാപ്പാൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് വരച്ചതാണ് ഏത്, ഇത് നിങ്ങളെ കബറ്, ഇതെൻ്റെ കബറ് എന്ന് വീരാനി പാപ്പാൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് വരച്ചു. രണ്ടുപേരും ഇവിടെ അടങ്ങി. ഈ രണ്ടുപേർക്കും ഈ ഇവിടെ എന്തൊക്കെ വരുന്നോ, ഈ രണ്ടുപേര് കിടക്കുന്നു, ഈ രണ്ടുപേര് കിടക്കുന്ന ഈ സ്ഥലത്ത് ജനങ്ങൾക്ക് നിങ്ങൾക്ക് കേൾക്കണോ? ഇവിടെ ഭക്ഷണം ഇതാ ഒരു ലങ്കർഖാന, അവിടെ ഭക്ഷണം, മക്കാമിൽ ഭക്ഷണം, യത്തീംഖാനിൽ ഭക്ഷണം, ദർസിൽ ഭക്ഷണം, പോയൻ്റെ അക്കരെ പോയ കൊണ്ട് ഭക്ഷണം. ഇത് മഹാനവറുകൾക്ക് പൊരുത്തമല്ലെങ്കിൽ ഇത്രയും വലുതായ കാര്യങ്ങൾ എങ്ങനെ നടക്കും? എന്നാൽ ഈ സ്ഥാപനങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് മുന്നോട്ട് മുന്നോട്ട് വളർന്നുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ അതിനെ ഉണർവാക്കി ഇത് ഇതിനെ എല്ലാം എല്ലാം എല്ലാ സ്ഥാപനങ്ങളിലും അതിൻ്റെ അധികാരികൾ, ഓരോ സ്ഥാപനത്തിൻ്റെ അധികാരികൾ അവർക്ക് എത്ര സമാധാനവും സപ്പോർട്ടും വരുന്ന ആൾക്കാരിനെ പരിപൂർണമായി സന്തോഷമായി അവർ നിയന്ത്രിച്ച് ആ ഉപ്പാപ്പാൻ്റെ ഭാഗത്ത് ആ പൊരുത്തത്തിന് വേണ്ടി അവർ ദുആ ചെയ്തുകൊണ്ട് സാധാരണ രാവും പകലും വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഏതൊരു കാര്യങ്ങളും ചെയ്യാറുള്ളത് നമുക്ക് ഒരു ഗുരു അടിസ്ഥാനം വേണം. അച്ഛൻ, അമ്മ, ഗുരു, അല്ലെ ഉമ്മ, വാപ്പ, അങ്ങനെ താവായി താവായി. അപ്പോൾ ഒരു ഗുരു അടിസ്ഥാനം. അപ്പോൾ വയസ്സനായ വയസ്സായ ആൾക്കാർ ആരൊക്കെ ആണെങ്കിലും ഉസ്താദുമാർ, നമ്മളെ ദീൻ പഠിപ്പിച്ച ഉസ്താദുമാർ, വിദ്യാഭ്യാസം പഠിച്ച മാഷന്മാർ, അതുപോലെ വയസ്സായ ആൾക്കാർ, അവരെയൊക്കെ ഒരു ഉപദേശം നമുക്കുണ്ടെങ്കിൽ എത്ര വലിയ അത്യാപത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ദാനം കൊണ്ടും ധർമ്മം കൊണ്ടും എത്ര വലിയ രോഗത്തു നിന്നും നമുക്ക് രക്ഷപ്പെടാൻ നൂറുക്ക് നൂറ് വട്ടം കഴിയും. എനിക്കിന്നത് എന്നല്ല, ഏ ഈ ഇവിടെ എന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും ബഹുമാനവും ബഹുമതി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഔലിയ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദ് ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മാഷ് ഇരിക്കുമ്പോൾ അവരോടുള്ള എന്നോടുള്ള അനുവാദത്തോടു കൂടി ഏത് പള്ളിക്കാണെങ്കിലും ഏത് മക്കാമിലേക്കാണെങ്കിലും ഞാൻ പോയി വാ എന്നൊരു വാക്കുകൊണ്ട് പോണതും സ്വന്തം പോണതും മാറ്റങ്ങളുണ്ടാവും. വീണ്ടും നമുക്ക് എൻ്റെ മക്കൾ, നമ്മളെ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നെങ്കിൽ നിങ്ങളുടെ ഈ പുതിയ തലമുറകൾക്ക് പഴയ ആൾക്കാർ വിദ്യാഭ്യാസവും ഇൽമും മതബോധമൊന്നുമില്ലാത്ത ഈ വയസ്സായ എൻ്റെ വല്ല തെറ്റുകൾ വന്നെങ്കിൽ നിങ്ങളെല്ലാവരും പൊരുത്തപ്പെട്ട് നമുക്ക് വേണ്ടി നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് എങ്ങനെ തോന്നിച്ചാൽ അതുപോലെ ഈ വയസ്സായ ഞങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.